Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ പുതിയ ക്ഷേമ പെൻഷൻ വാർത്തകൾ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മാസം ഒരു പതിനഞ്ച് കഴിയുമ്പോൾ രണ്ട് മാസത്തെ തുക, അതായത് രണ്ട് മാസത്തെ തുകയും കുടിശ്ശിക തുകയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നു. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം കൈകളിൽ ചെയ്യുന്ന ആൾക്കാർക്ക് തുക എത്തി സഹകരണത്തിന് തുക കിട്ടി അവർ വീടുകളിൽ എത്തിച്ച് നൽകുന്നതിന് കാലതാമസമുണ്ട്. പിന്നെ അവർക്ക് പൈസയൊന്നും കൊടുക്കണ്ട. ഈ സഹകരണ സംഘത്തിന് സർക്കാർ തന്നെ പൈസ കൊടുക്കുന്നുണ്ട്, നമ്മുടെ വീടുകളിൽ എത്തിച്ചു തന്നെ. അതിന് പെൻഷൻ ഗുണഭോക്താക്കൾ ഒന്നും പേഴ്സണലായിട്ട് തുക കൊടുക്കുകയോ ഒന്നും ചെയ്യരുത്. സർക്കാർ പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഈ മാസം പതിനഞ്ചിനും ഇരുപതിനും ഇടയിൽ പെൻഷൻ തുക പെൻഷൻ തുക നമ്മുടെ കൈകളിലും അക്കൗണ്ടിലും എത്താൻ പോവുകയാണ്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ അർഹതയില്ലാത്തവർ ഈ വരുന്ന മാസമല്ല, പിന്നത്തെ മാസം തുടങ്ങി കർശന നിർദ്ദേശം ഉൾപ്പെടുത്തി പുതിയ പെൻഷൻ പട്ടികയിലാണ് പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ. ഈ വരുന്ന മാസമല്ല, പിന്നത്തെ മാസം. ഇപ്പോൾ കിട്ടുന്ന ഈ മാസത്തെ തുകയോടെ എല്ലാവർക്കും ഒരുപോലെ പെൻഷൻ തുക എത്തും. അപ്പം സന്തോഷകരമായ വാർത്തയാണ്. നിങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.